പത്മശ്രീ ഹരിഹരന്റെ ഗസൽ ആലാപനത്തിലെ അരനൂറ്റാണ്ട് ആഘോഷിക്കാനൊരുങ്ങി കോഴിക്കോട്. ജനുവരി ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം ആറ് മുപ്പതിന് കാലിക്കറ്റ് ട്രേഡ് സെന്ററിലാണ് പരിപാടി. മലയാളികളുടെ മനം കീഴടക്കിയ ഗായകന്റെ സംഗീത ജീവിതം പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യമെന്ന് സംഘാടകർ പറഞ്ഞു.
പത്മശ്രീ ഹരിഹരന്റെ പുള്ളിയുടെ ഗസൽ ജീവിതത്തിലെ ഒരു അമ്പതാം വർഷം ആഘോഷിക്കുകയാണ്. കോഴിക്കോടാണ് ഇതിന്റെ ആദ്യത്തെ ഷോ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ട്വൻറ്റി ഫിഫ്തിനാണ്, കാലിക്കറ്റ് ട്രേഡ് സെൻറ്ററിലാണ്. സിക്സ് ടു നയൻ തേർട്ടി ആണ് ടൈമിംഗ്. പുള്ളിയുടെ ജീവിതത്തിലുണ്ടായ ഒത്തിരി മുഹൂർത്തങ്ങൾ പുള്ളി ഇതിൽ സംവാദം നടത്തുന്നുണ്ട് പുള്ളിയുടെ ഓഡിയൻസായിട്ട്. ബേമിസാൽ എന്ന് പറഞ്ഞത് ഒരു ഉറുദു വേട ഇൻകമ്പാരബിൾ ഹരിജിയുടെ ഒരു ഫിഫ്റ്റിയത്ത് ഇയർ ഷോ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ കൊച്ചിയിലുണ്ട്, ദുബായ്, ഖത്തർ, ബഹ്റൈൻ, ബാംഗ്ലൂർ. കുറച്ച് ടിക്കറ്റ്സ് മാത്രമേ നമ്മൾ സെല്ല് ചെയ്യുന്നുള്ളൂ. അത് ഞങ്ങൾ ബുക്ക് my ഷോയിലും പേ ടി എം ഇൻസൈഡറിലും ആൾക്കാർക്ക് ഓഡിയൻസ് വാങ്ങിക്കാനും മറ്റുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്.